ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ നോയമ്പിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണല്ലോ. ഇനിയുള്ള 50 ദിവസങ്ങൾ വ്രതാനുഷ്ഠാനങ്ങളിലൂടെയും നിഷ്ഠയോടുകൂടിയ പ്രാർത്ഥനകളിലൂടെയും ആത്മശക്തി വർദ്ധിപ്പിക്കാനുള്ള അവസരമായി സഭ ക്രമീകരിച്ചിരിക്കുന്നു. നോമ്പുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ ചിന്തകൾ ഇനിയുള്ള ദിവസങ്ങളിൽ അവതരിപ്പിക്കാം, ഒന്നിച്ച് ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. വലിയ നോയമ്പ് ഒരു പോരാട്ടത്തിൻ്റെ കാലഘട്ടമാണ്. വലിയ നോയമ്പ് മനസ്സിന് പരിശീലനം നൽകുവാനുള്ള കാലഘട്ടമാണ്. വലിയ നോയമ്പ് ആത്മശോഭ നേടുവാനുള്ള കാലഘട്ടമാണ്. പോരാട്ടം മനസ്സിൽ കുടികൊള്ളുന്ന പൈശാചിക ശക്തികളോടാണ്. റോമാലേഖനം 7-ാം അധ്യായം 18-ാം വാക്യത്തിൽ പൗലോസ്ലീഹ പറയുന്നത് ശ്രദ്ധിക്കുക. നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നു എങ്കിലോ അതിനെ പ്രവർത്തിക്കുന്ന ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. ബുദ്ധിയുടെ പ്രമാണവും പാപത്തിൻ്റെ പ്രമാണവും തമ്മിൽ മനസ്സിൽ നടക്കുന്ന കടുത്ത പോരാട്ടത്തെക്കുറിച്ച് ആണ് പൗലോസ് ശ്ലീഹ ഈ ഭാഗത്ത് പറയുന്നത്. നന്മയും തിന്മയും കൂടിക്കഴിഞ്ഞ് കിടക്കുന്ന ഈ ലോകത്തിൽ തിന്മയിൽ നിന്ന് നന്മയെ തിരഞ്ഞെടുക്കുക വളരെ ദുഷ്കരമായ ശ്രമകരമായ അധ്വാനമാണ്. ഈ അധ്വാനത്തിൽ വിജയം നേടേണ്ടത് നോമ്പിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യമാണ്. അങ്ങനെയുള്ള ലക്ഷ്യത്തിലായിരിക്കണം നാം നോമ്പ് നോക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള ആഗ്രഹവും അധ്വാനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതുകൊണ്ടാണ് ഈ നോമ്പ് ഒരു പോരാട്ടത്തിന്റെ കാലഘട്ടമാണ് എന്ന് നാം വിശേഷിപ്പിക്കുന്നത്. രണ്ടാമത്, ഈ പോരാട്ടത്തിൽ വിജയം വരിക്കുവാൻ മനസ്സിന് നല്ല പരിശീലനം ആവശ്യമാണ്. എല്ലാ മനുഷ്യരെയും ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചിരിക്കുന്നത് ശരീരം, മനസ്സ്, ആത്മാവ് എന്നീ മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണല്ലോ. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ഇടയ്ക്കുള്ള സ്ഥാനത്താണ് മനസ്സ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ഭാഗത്തു നിന്നുള്ള ശക്തമായ സമ്മർദ്ദങ്ങൾ മനസ്സ് എപ്പോഴും ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. ഈ സമ്മർദ്ദവേളകളിൽ ആരുടെ ഭാഗത്തേക്കാണ് മനസ്സ് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത്, ആ ഭാഗത്തിന് അനുകൂലമായിട്ടായിരിക്കും മനസ്സ് തീരുമാനങ്ങൾ കൈക്കൊള്ളുക. കാരണം മനസ്സാണല്ലോ തീരുമാനമെടുക്കുന്ന ഘടകം. അതുകൊണ്ട് തന്നെ ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത് മനസ്സിൻ്റെ നിലപാടുകളെ ആശ്രയിച്ചാണ്. മനുഷ്യൻ്റെ ശരീരമാണല്ലോ ഈ ലോകത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഭാഗം. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഈ ലോകത്തിൻ്റെ മോഹിപ്പിക്കുന്നതും ത്രസിപ്പിക്കുന്നതുമായ വിഷയങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ട് ശരീരം മനസ്സിനെ ലൗകിക മോഹങ്ങൾക്കും അധികാര പ്രമത്തതയ്ക്കും ആഡംബര ജീവിതത്തിനും കാമ ക്രോധ മത മാത്സര്യാദി വിദ്വേഷഭാവങ്ങൾക്കും എല്ലാം നിർബന്ധിക്കുന്നു. അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ സ്വർഗരാജ്യത്തിൻ്റെ പൗരത്വം നേടിയതും പരിശുദ്ധാത്മാവിൻ്റെ വകയായി മുദ്രയിടപ്പെട്ടിട്ടുള്ളതുമായ ആത്മാവ് ആത്മലോകത്തിൻ്റെ സൗന്ദര്യത്തിലേക്കും ദൈവിക തേജസ്സിലേക്കും വെളിച്ചത്തിൻ്റെ സ്വഭാവത്തിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലേക്കും വളരുവാനായി മറുഭാഗത്തു നിന്നും മനസ്സിനെ നിർബന്ധിക്കുന്നു. ഇവിടെയാണ് കൃത്യമായ ആത്മീയ പരിശീലനത്തിൻ്റെ ആവശ്യം മനസ്സിന് ഉണ്ടാകേണ്ടത്. ഒരു യഥാർത്ഥ ആത്മീയ മനുഷ്യൻ ആത്മാവിനെ അനുസരിച്ച് നടക്കേണ്ടവനാണ്.
നമ്മൾ റോമാലേഖനത്തിൽ അത് വായിക്കുന്നുണ്ടല്ലോ. ജഡസ്വഭാവമുള്ളവൻ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവൻ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. റോമർ 8:5 നാം വായിക്കുന്നു. ഇവിടെ നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈ ആവശ്യം മനസ്സിനെ ബോധ്യപ്പെടുത്തുവാൻ സാധിക്കേണ്ടിയിരിക്കുന്നു. അതാണ് മനസ്സിൻ്റെ പരിശീലനം എന്ന് പറയുന്നത്. റോമാലേഖനം 8-ാം അധ്യായം മുഴുവൻ ആത്മാവിൽ വളരേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് വ്യക്തമായി പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയും നമ്മെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല പരിശീലനം ലഭിക്കുന്ന ഡോക്ടർമാർ, നേഴ്സുമാർ, അധ്യാപകർ, പോലീസ് ഓഫീസർ, വൈദികർ ഇവരെല്ലാം അവരവരുടേതായ സേവന സരണികളിൽ വിജയകരമായി പ്രവർത്തിക്കുന്നത് പോലെ നല്ല ആത്മീയ പരിശീലനം ലഭിക്കുന്ന മനസ്സ് ആത്മീയ രംഗത്ത് കുതിച്ചുയരുന്ന കാലഘട്ടമാണ് ഈ നോയമ്പിൻ്റെ കാലഘട്ടം. ആകയാൽ മനസ്സിന് ആത്മീയതയിൽ നല്ല പരിശീലനം ലഭിക്കുവാനും നൽകുവാനും ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് കഴിയണം. ഇപ്രകാരം എല്ലാ തീരുമാനങ്ങളിലും ആത്മീയതയ്ക്ക് മുൻതൂക്കം ലഭിക്കുമ്പോൾ ആത്മാവ് തേജസ്സും ശോഭയും പ്രാപിക്കുന്നു. ഇപ്രകാരം ആത്മാവിന് ലഭിക്കുന്ന പ്രകാശം മനസ്സിലേക്കും ശരീരത്തിലേക്കും വ്യാപിക്കുന്നു. അങ്ങനെ മനസ്സും ശരീരവും ആത്മാവും പ്രകാശമയമായ ലോകത്തിൽ നാം അറിയാതെ തന്നെ പ്രയാണം ചെയ്യുവാൻ ആരംഭിക്കുന്ന സമയമാണ് നോമ്പിൻ്റെ സമയം. ഇപ്രകാരം ആത്മശോഭ നേടുവാനും പ്രകാശത്തിലേക്ക് പ്രയാണം ചെയ്യുവാനും ഈ വസ്തുമയമായ ലോകത്തിൽ നിന്ന് പ്രകാശമയമായ ലോകത്തിലേക്ക് പ്രയാണം ചെയ്യുന്ന അനുഭവമാണ് ഈ ലോകത്തിലെ ക്രൈസ്തവ ജീവിതം. ആ അനുഭവത്തിൽ വളരുവാൻ ഈ നോയമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.